കരിങ്കുന്നം വെള്ളരിങ്ങാട്ട് കുടുംബത്തിന്റെ ഒരു കുടുംബയോഗം അമേരിക്കയിലെ ടെന്നസി എന്ന് പറയുന്ന സ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഒരു നൂറ്റമ്പതോളം ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സിക്സ്റ്റി നയൻ ജൂൺ നാലാം തീയതിയാണ് ഞാൻ ആദ്യമായി അമേരിക്കയിലെത്തുന്നത്. അതിനുശേഷം എന്റെ ബ്രദേഴ്സ് മൂന്ന് പേരും ഒരു സിസ്റ്ററും അമേരിക്കയിലെത്തി. എന്റെ കൂടെ ഇപ്പോൾ ഉള്ളത് എന്റെ മൂത്ത ബ്രദറ് പാപ്പു വി എം ജോസഫ്. പാപ്പുവിന്റെ നയൻറ്റീത്ത് ബർത്ത്ഡേ കഴിഞ്ഞ സാറ്റർഡേ ഞങ്ങൾ ന്യൂയോർക്കിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്തു. അതൊരു വലിയ സെലിബ്രേഷനായിരുന്നു. ഇദ്ദേഹമാണ് വക്കച്ചൻ വി എം വർഗീസ്. ആ, വക്കച്ചനും സെവൻറ്റി നയൻറ്റീൻ സെവൻറ്റിയിൽ ഇവിടെ എത്തി. ആ, ഇവിടെ ഇത്രയും കുടുംബാംഗങ്ങൾക്ക് വരാനും സന്തോഷമായിട്ട് ജീവിക്കാനും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗ സൗഭാഗ്യമുണ്ടതിന് ഉണ്ടായതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
You know.